ബദ്രി അമ്പരപ്പോടെ വായിച്ചു തീർത്തു. ബാക്കി വായിക്കാനുള്ള കൊതി കൊണ്ട് അടുത്ത പേജ് മറിച്ചതും പിന്നീടുള്ള പേജിൽ ഒന്നുമില്ലായിരുന്നു. ഹൃദയം വല്ലാതെ മിടിക്കുന്നു. കണ്ണുകൾ എന്തെന്നില്ലാതെ നിറഞ്ഞു. ബുക്ക് അടച്ചു വെച്ചുകൊണ്ട് അവൻ കണ്ണമർത്തി തുടച്ചു. വേഗം പോകാം രാമച്ച, ബദ്രി ധൃതിയിൽ പറഞ്ഞു. രാമച്ചൻ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടിയുടെ സ്പീഡ് കൂട്ടി. ബദ്രി സീറ്റിൽ ചാരി കണ്ണടച്ചിരുന്നു. രാത്രി ഇരുട്ടിയാണ് വീടെത്തിയത്. ബദ്രിക്ക് അച്ചുവിനെ ഒന്ന് കണ്ടാൽ മതിയെന്നായിരുന്നു. വീടെത്തിയതും അവൻ ജിപ്സിയിൽ നിന്ന് ചാടിയിറങ്ങി. വീടിന്റെ ഉമ്മറത്ത് തന്നെ അപ്പു പാറുക്കുട്ടിയും എടുത്ത് നിൽക്കുന്നുണ്ട്. ഒപ്പം രാമച്ചന്റെ അമ്മയും. അവൻ ആദിയോടെ ഉമ്മറത്തേക്ക് ചെന്നു. പാറുക്കുട്ടി ഉറക്കെ കരയുന്നുണ്ട്. കണ്ണേട്ടൻ വന്നോ? പാറൂസ് നല്ല കരച്ചില. അപ്പു കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുത്തു. അച്ചു, അവൻ നെഞ്ചിരിപ്പോടെ തിരക്കി. മരുന്ന് കുടിച്ച ക്ഷീണമാണെന്ന് തോന്നുന്നു, ഉറങ്ങിപ്പോയി, അച്ചമ്മ പറഞ്ഞു. ബദ്രി കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തി പിടിച്ചു. അച്ഛന്റെ നെഞ്ചിലെ ചൂടറിഞ്ഞതും പാറുക്കുട്ടി എന്തോ മൂളി വിരൽ നുണഞ്ഞുകൊണ്ട് കണ്ണുകളടച്ചു. ബദ്രി അവളുടെ നെറ്റിയിൽ തലോടി. കരഞ്ഞു കരഞ്ഞ് ആകെ വിയർത്തിരിക്കുന്നു. ആ കുഞ്ഞു നെറ്റിയിൽ അവൻ ചുംബിച്ചു. പാറുക്കുട്ടി ചിണുങ്ങി. ബദ്രി കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറി. പോയ കാര്യമെന്തായി? ബദ്രി പോയി കഴിഞ്ഞതും അച്ചമ്മ രാമച്ചനോട് ചോദിച്ചു. എന്താവൻ കൂടുതലൊന്നും ചോദിക്കാൻ പറ്റില്ലല്ലോ അമ്മേ. ഞങ്ങൾ ശേഖരനെ കാണാനെന്നും പറഞ്ഞാണ് ചെന്നത്. പിന്നെ അവരാണേൽ ഒന്നും വിട്ടു പറയുന്നുമില്ല. കുട്ടി നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞൂടാ? ഏയ് ഇല്ലമ്മേ, കണ്ണൻ സമ്മതിച്ചില്ല. അയാൾ നെടുവീർപ്പോടെ പറഞ്ഞുകൊണ്ട് തിണ്ണയിലേക്കിരുന്നു. അച്ചയുടെ പാറുക്കുട്ടി, നെഞ്ചിൽ ചുരുണ്ടുകൂടിയ കുഞ്ഞിനെ നോക്കി അവൻ വിളിച്ചു. ഉം. കണ്ണടച്ച് കിടന്നവൾ എന്തോ മൂളുന്നുണ്ട്. ബദ്രി അവളെ മെല്ലെ തോളിലേക്കിട്ട് ഉറക്കിക്കൊണ്ട് റൂമിലേക്ക് കയറി. ബെഡിൽ ചുമരിനോട് ചേർന്ന് കിടന്നുറങ്ങുന്ന അച്ചുവിനെ കണ്ട് അവന്റെ ഹൃദയം വാചാലമായി. പ്രണയം നിറഞ്ഞ കവിയും പോലെ മോളുടെ പുറത്ത് പതിയെ തഴുകിക്കൊണ്ട് അവൻ അച്ചുവിനടുത്ത് വന്നിരുന്നു. ശൈശവം മാറാത്ത അവളുടെ മുഖത്തേക്ക് അവൻ സ്നേഹത്തോടെ നോക്കി. മെല്ലെ കൈയുയർത്തി മുഖത്തേക്ക് പാറി വീണ അവളുടെ നീളൻ മുടികളെ ചെവിക്ക് പുറകിലേക്ക് ഒതുക്കി വെച്ചു. കിണ്ണാ, അവന്റെ സാമീപ്യം അറിഞ്ഞെന്നപോൽ അവൾ വിളിച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അച്ചുട്ടാ, മുടിയിൽ തഴുകി വാത്സല്യത്തോടെ വിളിച്ചു. ഉം. ഉറക്കത്തിൽ നിന്ന് അവളൊന്ന് മൂളി. അവന്റെ തോളിൽ കിടന്ന പാറുക്കുട്ടി ഒന്ന് ചിണുങ്ങി. ഉറങ്ങിക്കോ, രണ്ടുപേരോടുമായി അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഉപ്പച്ചിയുടെ വാവക്ക് ഉറക്കമൊന്നുമില്ലേ? ആ ചോദ്യം കേട്ടിട്ടാവണം കുൽസു മോണ കാട്ടി അങ്ങ് ചിരിച്ചു കൊടുത്തു. കയ്യിലുള്ള കിലുക്കാൻ പെട്ടി ചിരിക്കും പോലെ അവൾ ചിരിക്കുന്നുണ്ട്. സാധാരണ ഒൻപത് മണിയാവുമ്പോഴേക്കും ഉറങ്ങുന്ന ആളാണ്. ഇന്നിപ്പോ പത്ത് മണി കഴിഞ്ഞിട്ട് ഉറക്കമില്ല. നൈഷു കട്ടിലിന്റെ ഹെഡ്രസ്റ്റിൽ ചാരിയിരുന്ന് ഉപ്പയുടെയും മോളുടെയും കളി കാണുവാണ്. ഇച്ചുക്കാ, ഐഷുമ്മ ഇങ്ങളെ വിളിച്ചിരുന്നോ? അവളുടെ ചോദ്യം കേട്ട് ഇച്ചു മുഖമുയർത്തി നോക്കി. പിന്നെ ഒന്ന് തലയാട്ടി. എന്നിട്ട് എന്തു പറഞ്ഞു? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു.
എന്തു പറയാൻ? നിന്നെ മോളെയും കൂട്ടി അങ്ങോട്ട് ചെല്ലാൻ ഉപ്പച്ചി ഒന്നും പറയില്ലാന്ന്. നമുക്ക് പോയാലോ ഇച്ചുക്ക? ചിലപ്പോ ഉപ്പച്ചി ഒന്നും പറഞ്ഞില്ലേലോ? അവൾ പ്രതീക്ഷയോടെ അവനെ നോക്കി. പിന്നെ എന്നിട്ട് വേണം അയാൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്താൻ. നിനക്കറിയാഞ്ഞിട്ടാ എൻ്റെ ഉപ്പച്ചി ഈഗോക്ക് കൈയും കാലും വെച്ച മനുഷ്യനാണ്. വർഷം ഒന്ന് കഴിഞ്ഞിട്ടും അങ്ങേർക്ക് നമ്മളെ ഒന്ന് തിരിച്ചു വിളിക്കാൻ തോന്നിയില്ലല്ലോ. എന്നെ കൂടെ കൂട്ടിയതുകൊണ്ടല്ലേ ഇച്ചുക്ക ഇങ്ങനെയെല്ലാം? അവൾ അവൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇച്ചു അവളെ കൂർപ്പിച്ചു നോക്കി. അവളുടെ കൈ തട്ടിമാറ്റി. കൈമുട്ട മടക്കി ഒന്നങ്ങ് തന്നാലുണ്ടല്ലോ. പിന്നെ ഞാൻ എന്തു ചെയ്യണമായിരുന്നു? നിന്നെ പാതിരാത്രി ഇറക്കി വിടണമായിരുന്നു. പോയത് പോയി എന്ന് വിചാരിച്ച് ഉറങ്ങാൻ കിടന്ന എന്നെ വീട്ടിൽ കയറി വന്ന് ഇച്ചുക്കയില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മോങ്ങിയതല്ലേടി നീ ഉണ്ടച്ചി. അന്ന് ഞാൻ പോടി പുല്ലെന്ന് പറഞ്ഞിരുന്നേ. കുൽസുമോളുടെ കരച്ചിൽ കേട്ട് അവൻ പാതി പറഞ്ഞു നിർത്തി. മോളെ എടുത്ത് തോളിലിട്ടു. ഞാൻ ചത്തുകളയുമായിരുന്നു, നൈഷു മുഖം താഴ്ത്തി പറഞ്ഞു. എന്ത്? ഇച്ചു കുഞ്ഞിന്റെ പുറത്ത് പതിയെ തട്ടിക്കൊണ്ട് നെറ്റി ചുളിച്ചു. അന്ന് പോടി പുല്ലേന്ന് പറഞ്ഞിരുന്നേ ഞാൻ ചത്തുകളയുമായിരുന്നു എന്ന്. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ ഇച്ചുവിന് ചിരി വന്നു. മുന്നോട്ടാഞ്ഞ് അവളുടെ ഉണ്ടക്കവിളിൽ ഉമ്മ വെച്ചു. കൊച്ചിനെ ഉറക്കടി ഉണ്ടച്ചി. അവൻ കുറുമ്പോടെ കുഞ്ഞിനെ അവളുടെ കയ്യിൽ കൊടുത്തു. ചിരിയോടെ കുഞ്ഞിനെ വാങ്ങി അവൾ മാറോട് ചേർത്തുകൊണ്ട് അവനെ നോക്കി. അവനൊന്ന് കണ്ണിറുക്കി കാണിച്ചു. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ മടിയിൽ കിടന്നു. ഞാനിപ്പോ നിന്റെ കൂടെ എത്ര സന്തോഷമായിട്ടിരിക്കാന്ന് നിനക്കറിയോ? അവൻ്റെ ശബ്ദം ആർദ്രമായി. നിന്റെ എൻ്റെ കയ്യിലേൽപ്പിക്കാൻ തിടുക്കം കണ്ണനായിരുന്നു. എന്നിട്ട് നിനക്കും നമ്മുടെ മോൾക്കും വേണ്ടി ആ അവനെ തന്നെ ഞാൻ. വാക്കുകൾ തൊണ്ടയിൽ കുരുങ്ങി. കണ്ണുകൾ നിറഞ്ഞു. ഇച്ചുക്ക. നൈഷു അലിവോടെ അവനെ നോക്കി. ഇല്ലടി, അതെനിക്ക് മറക്കാൻ കഴിയില്ല. ആ ദിവസം ഇപ്പോ എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. സത്യം പറഞ്ഞാ അച്ചുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ എന്നെക്കൊണ്ട് ഇപ്പോ പറ്റാറില്ല. ഒരുപക്ഷെ ഞാൻ കാരണം അവനെന്തേ പറ്റിയിരുന്നേ. അപ്പവും അച്ചുവും പിന്നെ നമ്മുടെ പാറുമോള്. പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അവൻ അവളുടെ വയറിലേക്ക് മുഖം പൂഴ്ത്തി. ഇതിപ്പോ ഇങ്ങനെയാണ്. എന്തു പറഞ്ഞ് അവസാനിപ്പിച്ചാലും അവസാനം ബദ്രിയുടെ കാര്യം പറഞ്ഞ് കരയും. നൈഷു ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൻ്റെ തലമുടിയിലൂടെ വിരലോടിച്ചു. ഹരി. ആ വിളി കേട്ട് ഹരി മുഖത്തു നിന്ന് പുതപ്പ് മാറ്റി മുന്നിൽ നിൽക്കുന്നവളെ ഒന്ന് നോക്കി. എന്താ നയന? അവൻ ഉറക്കച്ചുവയോടെ ചോദിച്ചു. അവൾ ഒരുപാട് സന്തോഷത്തിലാണ്. വേഗം ചെന്നവൻ്റെ അടുത്തിരുന്നു. അവൻ്റെ കവിളിൽ ഒരു ഉമ്മ കൊടുത്തു. ഹരി അവളെ അമ്പരപ്പോടെ നോക്കി. അവളൊരു ചിരിയോടെ അവളുടെ കയ്യിലെ പ്രഗ്നൻസി സ്ട്രിപ്പ് അവന് നീട്ടി. ഹരി ഞെട്ടിയെഴുന്നേറ്റു. ഓ ഗോഡ്. അവൻ മുന്നോട്ട് ആഞ്ഞ് അവളെ വാരി പുണർന്നു. കവിളിൽ അമർത്തി ചുംബിച്ചു. Thank you so much Nayana. അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അച്ഛനോട് അച്ഛനോട് പറഞ്ഞോ? ഇല്ല, ആദ്യം ഞാൻ പോയി അമ്മയോട് പറയട്ടെ. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷാവും. അവൾ അവരിൽ നിന്ന് അടർന്നു മാറി. ഹരിയുടെ മുഖം ഇരുണ്ടു. അച്ഛനോട് ആദ്യം പറയണം, ചെറിയമ്മയല്ല നമുക്ക് സ്വന്തം. അവൻ പറയുന്നത് കേട്ട് നയന മുഖം ചുളിച്ചു. സ്വന്തമല്ലെന്നോ? Are you mad?
ഇങ്ങനെ ചൈൽഡിഷായി പെരുമാറല്ലേ ഹരി. ഒന്നുമല്ലേലും നീയൊരു I P S ഓഫീസറല്ലേ. അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പത്മയുടെ അടുത്തേക്ക് ചെന്നു. ഹരി മുഖം വീർപ്പിച്ചുകൊണ്ട് എഴുന്നേറ്റു. വേഗം ഫ്രഷായി വന്നതും ബെഡിൽ കിടന്ന ഫോൺ റിങ് ചെയ്തു. മോഹനാണ്. അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ ഹരി, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്താ അങ്കിൾ? ആ ശേഖരനെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അയാളെ സേഫായി ഒരിടത്താക്കണം. ഒരിക്കലും അയാൾ രക്ഷപ്പെടരുത്. അങ്ങനെ ഒരിടം വേണം. അത് കേട്ട് ഹരി ഒന്ന് ചിന്തിച്ചു. അങ്ങനെ ഒരിടം ഉണ്ട്. ഗ്രേറ്റ്, നമുക്ക് നേരിട്ട് കാണാം. ഒരു ഉപകാരം കൂടി നീ ചെയ്തു തരണം. അത് നിനക്ക് കൂടെ ഉപകാരമുള്ള കാര്യമാണ്. അയാൾ ചിരിക്കുന്നത് കേട്ടു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. വാവോ വാവോ, ഉറങ്ങിക്കോട്ടോ ഉമ്മ. നെഞ്ചോട് ചേർത്ത് പിടിച്ച് അച്ചു പാറുക്കുട്ടിയുടെ കവളിൽ ഒന്ന് അമർത്തി മുത്തി. പാറുക്കുട്ടി അവളുടെ കയ്യിൽ നിന്ന് കുതറി. പാറുക്കുട്ടിക്ക് അച്ചുവിനെ ഇഷ്ടല്ലേ? അവളുടെ മാറിൽ കൈകൊണ്ട് പരതുന്ന പാറുട്ടിയെ നോക്കി അവൾ സങ്കടത്തോടെ ചോദിച്ചു. പാറു ചിണുങ്ങാൻ തുടങ്ങി. ഞാനേ പാറുക്കുട്ടിയുടെ അമ്മയാ. അവൾ മോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവളുടെ കയ്യിൽ കിടന്ന് കാലിട്ടടിച്ചുകൊണ്ട് പാറു കരയാൻ തുടങ്ങി. ഞാൻ പാറുട്ടിയുടെ പാവ അമ്മയല്ലേ, കരയല്ലേ? കുഞ്ഞിനെ പോലെ അവളും ചിണുങ്ങുന്നുണ്ടായിരുന്നു. അതുവരെ അമ്മയെയും മോളെയും നോക്കിയിരുന്ന ബദ്രി അറിയാതെ ചിരിച്ചുപോയി. അച്ചു ചുണ്ടു പിളർത്തിക്കൊണ്ട് അവനെ നോക്കി. നോക്കിക്ക് കിണ്ണ, പാറുക്കുട്ടിക്ക് അച്ചുവിനെ ഇഷ്ടല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ബദ്രി കൗതുകത്തോടെ അവളെ നോക്കി. എഴുന്നേറ്റ് അവൾക്കടുത്ത് ചെന്നിരുന്നു. അത്ഭുതത്തോടെയാണ് ഓരോ നിമിഷവും അവൻ അവളെ നോക്കിക്കാണുന്നത്. പാറുക്കുട്ടി കരച്ചിൽ നിർത്തുന്നില്ല. അച്ചുവിൻ്റെ ചുണ്ടുകൾ വിതുമ്പി. ബദ്രി പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല അച്ചുട്ടിയെ, പാറുക്കുട്ടി കുഞ്ഞല്ലേ, അവൾക്ക് വിശന്നാ കരയും, വേദനിച്ചാ കരയും, ഉറക്കം വന്നാലും കരയും, അല്ലാതെ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല. അവളോട് അവൻ സ്നേഹപൂർവ്വം പറഞ്ഞു. ഇടയ്ക്കെങ്കിലും അവളുടെ കുസൃതി നിറഞ്ഞ കണ്ണുകളിൽ കുരുങ്ങിക്കിടന്നു. പാറുക്കുട്ടി എന്തോ മൂളിക്കൊണ്ട് അച്ചുവിൻ്റെ മാറിൽ തൊട്ടു നോക്കുന്നുണ്ടായിരുന്നു. പാറുക്കുട്ടിക്ക് വിശക്കുന്നുണ്ട് അച്ചു, പാലു കൊടുക്ക്. ഷോ, ഈ വാവയ്ക്ക് എപ്പോഴും വിശപ്പാണല്ലോ. അച്ചു ചുണ്ടു വീർപ്പിച്ചുകൊണ്ട് പാറുവിനെ നോക്കി. കുഞ്ഞല്ലേ അച്ചു, നമ്മുടെ പാറുക്കുട്ടിയല്ലേ? അവൻ അവളുടെ ഇടംനെറ്റിയിലൊന്ന് ചുംബിച്ചു. അച്ചു പാറുക്കുട്ടിയെ മാറോടടുപ്പിച്ചു. കുറുമ്പി അവളുടെ മാറിലേക്ക് പതിഞ്ഞു കിടന്നുകൊണ്ട് പാലുകുടിക്കാൻ തുടങ്ങി. ബദ്രി താടിക്കും കൈകൊടുത്ത് അച്ചുവിനെ നോക്കിയിരിക്കുമായിരുന്നു. അത്ഭുതം തോന്നുന്നു, ഇവൾക്ക് എന്നോട് പ്രണയമായിരുന്നെന്ന്. അത്ര അടുത്തുണ്ടായിട്ടും ഒന്ന് കണ്ടിട്ടുപോലുമില്ല, കണ്ട ഓർമ്മ പോലുമില്ല. ഡയറിയിലെ ഓരോ വരികളും അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. പി ജി ബ്ലോക്കും ഡിഗ്രി ബ്ലോക്കും രണ്ടും രണ്ട് ഭാഗത്താണ്. കാണുന്നത് വിരളം. എങ്കിലും ഇവളെ മാത്രം കാണാതെ പോയതാണോ, അതോ മറഞ്ഞു നിന്നതാണോ? ഇവളാണോ താൻ തിരഞ്ഞു നടന്ന പെൺകുട്ടി? അവൻ്റെ ഹൃദയം ആർദ്രമായി. പാറുക്കുട്ടിക്ക് പാല് കൊടുക്കുന്ന അച്ചുവിനെ അവൻ പ്രണയത്തോടെ നോക്കി. വാരിയെടുത്ത ചുംബനങ്ങൾ കൊണ്ട് മൂടാൻ തോന്നി. എന്തൊക്കെയോ ഒരുപാട് ചോദിക്കാനുണ്ട്. അത്രമേൽ പ്രണയിച്ചിട്ടും പറയാതെ പോയത് എന്തിനാണ്?
കിണ്ണ നോക്കിക്കേ, പാറുക്കുട്ടി ഉറങ്ങി. അച്ചു സങ്കടത്തോടെ അവനെ നോക്കി. ഇങ്ങ് താ, ഞാൻ തൊട്ടിലിൽ കിടത്താം. പറയുമ്പോഴും അവൻ അവളെ നോക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ വാങ്ങി തൊട്ടിൽ കിടത്തി. ഞാൻ പുറത്തു പൊക്കോട്ടോ കിണ്ണ, ചെടിക്ക് വെള്ളമൊഴിക്കാനാ. അച്ചു പ്രതീക്ഷയോടെ നോക്കി. കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ അച്ചു, വയറിലെ മുറിവൊക്കെ മാറട്ടെ, ഇല്ലേൽ പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരും. ബദ്രി അവളുടെ നെറുകയിൽ തലോടി. അച്ചുവിൻ്റെ ചെടിയൊക്കെ വാടിക്കാണും. അച്ചുവിനിപ്പോ പൂവ് കിട്ടാറില്ല, സങ്കടം വരുവാ. ചുണ്ടു വിതുമ്പി. കണ്ണു നിറച്ചവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളുടെ ശരീരം അവൻ്റെ ശരീരത്തിൽ അമർന്നതും ഇന്നേവരെ അനുഭവിക്കാത്ത അനുഭൂതിയിൽ അഴുതു പോവുകയായിരുന്നു ബദ്രി. അവൾ തന്നോട് ചേർന്ന് നിൽക്കുന്ന ഓരോ നിമിഷവും അവളുടെ ഉള്ളിൽ ചങ്ങലക്കിട്ട പ്രണയത്തെ അറിയാൻ അവൻ്റെ ഹൃദയം വല്ലാതെ കൊതിച്ചു. പ്രണയം കൊണ്ട് ഹൃദയം നിറഞ്ഞു കവിയുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. വരികളിലൂടെ അവളുടെ പ്രണയത്തെ അറിഞ്ഞ നിമിഷം മുതൽ അത്ഭുതത്തോടും കൗതുകത്തോടുമാണ് അവളെ നോക്കുന്നത്. കണ്ണെടുക്കാതെ, കണ്ണിട്ടും കൊതി തീരാതെ. അവൻ അവളെ വരിഞ്ഞു മുറുക്കി. അച്ചു അവനെ പുറകിലേക്ക് തള്ളി. വേദനിക്കുന്നു. അവളുടെ മുഖം ചുളിഞ്ഞു. അവൻ്റെ മുഖം വല്ലാതെയായി. സോറി അച്ചുട്ട. അവൻ അവളെ മാറോടടക്കി പിടിച്ചു. കിണ്ണാ. അവൾ മുഖമുയർത്തി അവളെ നോക്കി. എന്താടാ? അച്ചുവിന് ഒരു ഉമ്മ തരുവോ? അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ബദ്രി കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. തരാലോ. നെറ്റിയിൽ കരുതലോടെ ചുംബിക്കാനാഞ്ഞതും അവൾ അവൻ്റെ വാ പൊത്തി. ഇവിടെ തരുമോ കിണ്ണ? അവൾ അവളുടെ ചുണ്ടൊന്നു നനച്ചു. പ്രണയത്തോടെ അവൻ അവളുടെ ചുണ്ടുകളിൽ ചുംബിച്ചു. അവളുടെ മുടിക്കുള്ളിൽ കൈകൾ ഉറപ്പിച്ചു വെച്ചൊരു മൃദു ചുംബനം. അടർന്നു മാറുമ്പോൾ അവൾ മുറുകെ കണ്ണുകളടച്ചിരുന്നു. ചുംബനത്തിൽ ചുവന്നുപോയ ചുണ്ടുകളിൽ അവൻ ഒന്നുകൂടെ അമർത്തി മുത്തി. അച്ചുട്ടിയേ. അവളുടെ ചെവിയെ മറച്ചു കിടന്ന മുടിയിഴകളെ മാടിയൊതുക്കി മെല്ലെ വിളിച്ചു. കിണ്ണാ. കള്ളച്ചിരിയോടെ അവൾ കണ്ണു തുറന്നു. കൈ ഉയർത്തി അവൻ്റെ മീശ പിരിച്ചു വെച്ചു കൊടുത്തവൾ പൊട്ടിച്ചിരിച്ചു. ഷു, പതുക്കെ. പാറുക്കുട്ടി തൊട്ടിലിൽ കിടന്ന് അനങ്ങിയതും ബദ്രി അച്ചുവിൻ്റെ ചുണ്ടിൽ കൈവച്ചു. അച്ചു നാവ് കടിച്ചുകൊണ്ട് വാ പൊത്തി ശബ്ദം താഴ്ത്തി ചിരിച്ചു. ബദ്രി അവളെ ചിരിയോടെ നോക്കിയിരുന്നു. ഉമ്മറത്തെ തിണ്ണയിൽ തൂണിൽ ചാരിയിരുന്ന് പാറുക്കുട്ടിയെ പാടി ഉറക്കുവാണ് ശങ്കർ. അച്ചു പടിയിൽ താടിക്കും കൈകൊടുത്ത് ബദ്രിയെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. കണ്ണൻ എവിടെ പോയതാടാ? അച്ചുവിനെ ഒന്ന് നോക്കിയ ശേഷം ഫോണിൽ നോക്കിയിരുന്ന അപ്പുവിനോട് ചോദിച്ചു. നോ ഐഡിയ മാൻ, അപ്പു തോളനക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹ്, ഒരു പരിഷ്കാരി. ശങ്കർ ചുണ്ടുകൊട്ടിക്കൊണ്ട് മുഖം തിരിച്ചു. ചുണ്ടു നുണഞ്ഞുകൊണ്ട് അടഞ്ഞു പോകുന്ന കണ്ണുകളുമായി അവൻ്റെ കൈക്കുള്ളിൽ കിടക്കുവാണ് പാറുക്കുട്ടി. അച്ചോടാ, എൻ്റെ ചുന്ദരിക്കുട്ടിക്ക് ഉറക്കം വരുന്നുണ്ടോടാ? അവളുടെ കുഞ്ഞു താടിത്തുമ്പിൽ കൊഞ്ചിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൾ വിതുമ്പിക്കൊണ്ട് അവൻ്റെ നെഞ്ചിൽ മുഖമുരച്ചു. ശങ്കർ അവളെ തട്ടിയുറക്കി. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അച്ചു ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റത്. ശങ്കർ അവൾ നോക്കുന്നിടത്തേക്ക് നോക്കി. കയ്യിൽ കുറെ ചെമ്പരത്തിപ്പൂക്കളും കൊമ്പും ചില്ലയുമായി വരുന്ന ബദ്രി. വേഗം വാ കിണ്ണ. അച്ചു ധൃതി കൂട്ടി. നീ എന്താടാ തൊഴിലുറപ്പിന് പോയി വരുവാണോ? ശങ്കർ അവനെ കണ്ണുമേഴ്ച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു.
പോടാ, ബദ്രി അവനെ പുച്ഛിച്ചു. കയ്യിലെ ചെമ്പരത്തിപ്പൂക്കളെല്ലാം അച്ചുവിന് കൊടുത്തു. അയ്യോ, എന്തോരം പൂവാ! അവളുടെ കണ്ണുകൾ വിടർന്നു. കിണ്ണ, ഈ ചെടിയൊക്കെ അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്, നമുക്ക് കുറേ പൂക്കളുണ്ടാവും, അവൾ ആവേശത്തോടെ പറഞ്ഞു. ബദ്രി വേണ്ടയോ വേണയോ എന്ന സംശയത്തിൽ ഒന്ന് തലയാട്ടി. മുറ്റത്ത് അവൾ നട്ട ചെടികൾക്കൊപ്പം ചെമ്പരത്തിക്കൊമ്പ് വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി. ഇങ്ങനെയും മനുഷ്യർ മാറുവോ? ശങ്കർ അതിശയിച്ചു. ഡാ അപ്പു, ആ പാട്ടൊന്ന് വെച്ചേ, ഇപ്പോ കേൾക്കാൻ പറ്റിയ പാട്ടാ. ഏത് പാട്ടാ ശങ്കര? അപ്പു ചോദിച്ചു. മെമ്മറീസ് ബ്രിങ് ബാക്ക്. ആ സോങ് കണ്ടില്ലേ? എങ്ങനെ നടന്ന ചെക്കനാ, തോട്ടം കിളക്കുന്നത് കണ്ടാ? ഈ ഭ്രാന്ത് പകരുന്ന അസുഖം വല്ലതും ആണോടാ? ശങ്കർ പറയുന്നത് കേട്ട് അപ്പു ചിരിച്ചു. നല്ല ഭ്രാന്ത് തന്നെ കെട്ടിയോനും കെട്ടിയോൾക്കും, ശങ്കർ വിശ്വസിച്ചു. ബദ്രി അതെല്ലാം പുഞ്ചിരിയോടെ കേട്ടതേയുള്ളൂ. കണ്ണുകൾ അവൻ ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന അച്ചുവിലും. പ്രണയം തന്നെ ഭ്രാന്തല്ലേ, അപ്പൊ പിന്നെ ഒരുവളെ പ്രണയിക്കുന്ന ഞാനോ? അവന്റെ ചുണ്ടിൽ പുഞ്ചിരിക്ക് വല്ലാത്തൊരു വശ്യതയുണ്ടായിരുന്നു. അല്ല ശങ്കര, കല്യാണം ഇങ്ങ് അടുത്തല്ലോ, കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, ചിലവില്ലേ? അപ്പു താടിക്കും കൈ കൊടുത്തോണ്ട് ചോദിച്ചു. നിനക്ക് ഞാനൊരു സെവനപ്പ് വാങ്ങിത്തരാം, പിന്നെ ഞങ്ങൾക്കൊരു കുപ്പി, അതും വേറെ ലെവല് സാധനം. ഇന്ന് തന്നെ ഞാൻ എത്തിക്കാം. ശങ്കർ പറയുന്നത് കേട്ട് അച്ചു അവനെ നോക്കി, ഒപ്പം ബദ്രിയും. അന്നാള് കൊണ്ടുവന്ന ചോപ്പ് വെള്ളമാണോ ശങ്കര? അച്ചു കൗതുകത്തോടെ കണ്ണുകൾ ഉയർത്തി ചോദിച്ചു. ബദ്രി അവളുടെ വാ പൊത്തി. ഡാ, ഇനി നീ ഈ വീട്ടിൽ മദ്യം കൊണ്ടുവന്ന അവന്റെ ഒരു... ബദ്രി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അതെന്താടാ? ഒന്നുമില്ല, ഞാൻ കൂടി നിർത്തി. പ്രത്യേകിച്ച് വീട്ടിൽ വെള്ളമടി നിരോധിച്ചു.